നെയ്യാറ്റിൻകരയിൽ മാതാപിതാക്കൾ പൊള്ളലേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ സർക്കാർ തനിക്ക് നീതി ലഭ്യമാക്കിയില്ലെന്നാരോപിച്ച് രഞ്ജിത്ത് പ്രതിഷേധ സൂചകമായി അച്ഛന്റെയും അമ്മയുടെയും കല്ലറ പൊളിച്ചു. വിവാദ വസ്തു അയൽവാസിയുടേതെന്ന് നെയ്യാറ്റിൻകര കോടതിയുടെ വിധി വന്നതിന് പിന്നാലെയാണ് കല്ലറ പൊളിച്ചു നീക്കിയത്. അതിയന്നൂർ സ്വദേശി രാജന്റെയും അമ്പിളിയുടെയും മൃതദേഹം മറവു ചെയ്യാൻ മകൻ രഞ്ജിത്ത് കുഴിയെടുക്കുന്ന ദൃശ്യം മലയാളികളുടെ എല്ലാം ഹൃദയമുലച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു സംഭവം. പിന്നോക്ക വിഭാഗത്തിനു വേണ്ടി സർക്കാർ അനുവദിച്ച ഭൂമിയിലായിരുന്നു തർക്കം. അയൽവാസി വസന്ത ഭൂമിയിൽ ഉടമസ്ഥാവകാശവുമായി കോടതിയിൽ നിന്നും അനുകൂല വിധി വാങ്ങി. ഒഴിപ്പിക്കൽ നടപടിക്കിടെയായിരുന്നു രാജനും അമ്പിളിയും തലയിൽ മണ്ണെണ്ണ ഒഴിച്ച് പ്രതിഷേധിച്ചത്. ഇരുവരെയും പിടിച്ചു മാറ്റുന്നതിനിടയിലാണ് തീപടർന്ന് പൊള്ളലേറ്റ് ഇരുവരും മരണപ്പെട്ടത്. ഇതിനു പിന്നാലെ സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം വിവാദ വസ്തുവിലാണ് രാജൻ അമ്പിളി ദമ്പതികളുടെ മക്കൾ കഴിഞ്ഞിരുന്നത്. ഇതിനിടെയാണ് കോടതിയിൽ നിന്ന് വീണ്ടും സ്ഥലവുമായി ബന്ധപ്പെട്ട് വസന്തയ്ക്ക് അനുകൂലമായി വിധി വന്നത്. ഇതോടെയാണ് വിവാദ വസ്തുവിലെ മാതാപിതാക്കളുടെ കല്ലറ തകർത്ത് മകൻ രഞ്ജിത്ത് രാജ് പ്രതിഷേധിച്ചത്. സർക്കാർ പ്രഖ്യാപിച്ച സഹായധനം ലഭിച്ചില്ലെന്നും രഞ്ജിത്ത് രാജ് പറയുന്നു. News desk Vakkom media.